നല്ല ഡീസൻ്റായ ഒരു അഡ്വക്കേറ്റ്, ഹാപ്പി ഫാമിലി മാൻ. ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഷോക്കിംഗ് സംഭവം. സഹപ്രവർത്തകയുടെ കൊടൂരമായ കൊലപാതകം. കയ്യും കാലും കൂട്ടിക്കെട്ടി ടോർച്ചർ ചെയ്ത രീതിയിൽ കണ്ടെത്തുന്ന ശരീരത്തിന് പിറകെ അവർ വാദിച്ച് ജയിച്ചൊരു കേസിലും ഇതേ മോഡൽ കൊലപാതകം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി കുറ്റവാളിയെ അന്വേഷിച്ചിറങ്ങുന്ന അഡ്വക്കേറ്റിന് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത പ്രശ്നങ്ങൾ വന്നാകെ വട്ടം കറങ്ങിപ്പോകുന്നു. court room drama യും സസ്പെൻസ് നിറഞ്ഞ കുറ്റാന്വേഷണ കഥകളിലൊക്കെ പ്രിയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒട്ടും ബോറടി തോന്നാത്ത ഒരു എൻഗേജിംഗ് mystery ഐറ്റമാണ് presumed innocent. നമ്മുടെ Spiderman ഇലും donnie darko യിലും സോഴ്സ് കോഡിലുമൊക്കെ കണ്ട് പരിചിതനായ Jake ജിലൻഹാളിൻ്റെ അത്യുജ്വലമായ അഭിനയമാണ് ഇതിൽ കാണാവുന്നത്. 1987-ൽ വന്ന സ്കോട്ട് ടറവിൻ്റെ ഒരു ക്ലാസിക് novel ഇൻ്റെ അഡാപ്റ്റേഷനും കൂടിയായി ഈ ആപ്പിൾ TV സീരീസിലേക്ക് അപ്പോൾ കടന്നാലോ? ഒരു കുറ്റാരോപിതൻ അയാൾ ആ കുറ്റം ചെയ്തുവെന്ന് തെളിയിക്കുന്നിടത്തോളം നിരപരാധിയാണ്. Presumed innocent. Rusty sabich എന്നൊരു അഭിഭാഷകൻ, അയാളുടെ കോടതിയിലെ ചെറിയൊരു ഫ്ലാഷ് ബാക്കിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. നിയമത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണത്തിൽ നിന്നും. അവിടെ ഇരുത്തിയിട്ടുള്ള കുറ്റം ചുമത്തപ്പെട്ട പ്രതിയായ ജെയിംസ് മക്ഡേവിഡ്. ആളുടെ വിധി നടപ്പാക്കാൻ അവിടെ ഇരിപ്പുള്ള ഒരു കൂട്ടം വിധികർത്താക്കളുടെ മുന്നിൽ നിന്ന് rusty പ്രസ്താവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അയാൾ നിലവിലിവിടെ ഇരിപ്പുള്ളത് ഒരു നിരപരാധിയായിട്ട് തന്നെയാണ്. കാരണം അതാണ് ഭരണഘടന ഡിമാൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ അയാൾ ചെയ്ത കുറ്റങ്ങൾക്കുള്ള തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിരത്താൻ പോവുകയാണ്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ your highness, നിങ്ങൾക്ക് ഇയാളായിരിക്കും കുറ്റം ചെയ്തിരിക്കുക എന്ന സാധ്യതയാണുള്ളതെങ്കിൽ അയാളെ നിരപരാധിയാക്കണം. വെറുമൊരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അയാളെ വെറുതെ വിടുക. എൻ്റെ ജോലി എന്നുള്ളത് ഈ പ്രതി കുറ്റം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ്, ഒരംശം സംശയം പോലും ശേഷിക്കാതെ. ഞാൻ എൻ്റെ ജോലി പൂർണ്ണമായും തന്നെ നിറവേറ്റിയിരിക്കും. അതേപോലെ തന്നെ നിങ്ങളും വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? rusty sabich നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ജെന്റിൽമാൻ. ഭാര്യ ബാർബറയും ഒരു മകനും മകളുമായിട്ടുള്ള സന്തുഷ്ട ജീവിതം, മനോഹരമായ വീടും ചുറ്റുപാടുമൊക്കെയായി. മകനുമൊത്ത് ബേസ്ബോൾ കളിച്ച് ഹോളിഡേ ആഘോഷിക്കുന്ന നേരം അച്ഛനൊരു ഫോൺ കോൾ വരുന്നതായി മകൾ പറയുകയാണ്. One mister Raymond. അയാളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്ന റസ്റ്റിക്കുടൻ ഭാവമാറ്റമുണ്ടായി അത്യാവശ്യമായൊരു കാര്യം പറയാനുണ്ടെന്ന് ബാർബറയെ വീടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി പറയുന്നത് തൻ്റെ സഹപ്രവർത്തകയെക്കുറിച്ചിട്ടാണ്. കരോളിൻ പോൾഹിമസ് കൊല്ലപ്പെട്ടിരിക്കുന്നു. rusty ഒട്ടും സമയം പാഴാക്കാതെ വളരെ വിഷമത്തോടെ കരോളിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ റെയ്മണ്ടും ഇരിപ്പുണ്ട്, ആകെ തളർന്ന്. അകത്തേക്ക് കയറാനൊരുങ്ങുന്ന റസ്റ്റിയോട് ഉള്ളിലേക്ക് പോകണ്ട, വളരെ മോശമാണ് എന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ റെയ്മണ്ടാണ് മരണവിവരം rusty അറിയിച്ചത്. ജില്ലാതല അധികാരമുള്ള അറ്റോർണിയാണ് Raymond. അയാളുടെ വാക്കുകളെ അവഗണിച്ച് rusty ഉള്ളിൽ പോയി കാണുന്നത് കൊടൂരമായി കയ്യും കാലും കൂട്ടി ബന്ധിച്ച് ടോർച്ചർ ചെയ്ത് കൊന്ന അവസ്ഥയിലുള്ള സ്ത്രീയുടെ ചേതനയേറ്റ ശരീരത്തെ, കരോളിൻ പോൾഹിമസ്. തുടർന്ന് ഓഫീസിൽ Raymond ഈ കേസിന്റെ പൂർണ്ണ ചുമതലയ്ക്കായി നിലവിലെ മികച്ച പ്രോസിക്യൂട്ടറായ റസ്റ്റിയെ നിയോഗിക്കുമ്പോൾ അതിലെതിർപ്പുള്ള മറ്റൊരു വക്കീലായ ടോമിയും, കാരണം അയാൾ ഈ കേസെടുക്കാൻ ആഗ്രഹിക്കുന്ന അയാളാണ്. ടോമിക്ക് സപ്പോർട്ടായി അയാളുടെ ബോസ് നീക്കോ ഡെലഗാർഡിയയും.
ഈ 4 പേർക്കുള്ളിലും നടക്കുന്ന കാര്യം വ്യക്തമായി പറയുകയാണെങ്കിൽ ഉടൻ നടക്കാൻ പോകുന്ന ഡിസ്ട്രിക്ട് അറ്റോർണി സ്ഥാനത്തേക്കുള്ള ഇലക്ഷനിൽ നിലവിലുള്ള റെയ്മണ്ടിനെതിരെ മത്സരിക്കുന്നത് നീക്കോയാണ്. Raymond റസ്റ്റിയെ ചീഫ് വക്കീലായി നിയമിച്ച ഈ കേസിൽ റസ്റ്റിക്കയുടെ കഴിവിൽ പെട്ടെന്ന് പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ പബ്ലിക് എന്തായാലും വീണ്ടും Raymond ആ സ്ഥാനത്തെത്തി തുടരട്ടെ എന്ന് തീരുമാനമെടുക്കും. ടോമിക്ക് റസ്റ്റിയുടെ സ്ഥാനം വേണം. നീക്കോ എലക്ട് ചെയ്യപ്പെട്ടാൽ rusty അടിച്ചു കളഞ്ഞവിടെ ടോമിയെ നിയമിക്കുകയും ചെയ്യും. എന്നാൽ നിലവിൽ ചീഫ് പ്രോസിക്യൂട്ടറായി തൻ്റെ ഇച്ഛ പോലെ തന്നെ ചുമതല ഏറ്റെടുത്തിട്ടുള്ള rusty ഒട്ടും സമയം പാഴാക്കാതെ തന്നെ തൻ്റെ ക്യാബിനിലെത്തി കൊളീഗായ റീഗോയോട് തിരക്കാൻ പറഞ്ഞ അവസാനമായി ഉണ്ടാവാൻ സാധ്യതയുള്ള കോൺടാക്റ്റുകളും മറ്റും ചോദിച്ചറിഞ്ഞിട്ട് നേരെ ചെന്നെടുത്ത് നോക്കുന്നത് അടുത്തിടെയായി പരോളിനിറങ്ങിയിട്ടുള്ള പ്രതികളുടെ വിവരങ്ങളാണ്. കരോളിൻ ജയിലിലേക്ക് അയച്ച നല്ലൊരു ശതമാനം പ്രതികൾക്കും അവളോട് പക കാണുമല്ലോ സ്വാഭാവികമായും. തന്നെ അഴിക്കുള്ളിലാക്കിയ വക്കീലിനെ തരം കിട്ടിയാൽ എന്തും ചെയ്യാൻ മുതിരാത്ത ക്രിമിനൽസാണോ ഇത് ചെയ്തതെന്നും റസ്റ്റിക്ക് സംശയമുണ്ട്. ലാബ് റിപ്പോർട്ടുകൾ വന്നാലത് ടോമിക്കോ നീക്കോയ്ക്കോ പോകാതെ തന്നിൽ മാത്രം എത്തിപ്പെടാൻ ശ്രദ്ധിക്കാൻ റീഗോയുടെ നിർദ്ദേശം അവിടെ നിന്നും ഇറങ്ങുന്നു. നീക്കോ ആകട്ടെ കിട്ടിയ അവസരം ഇലക്ഷൻ സമയത്ത് മുതലാക്കുകയാണ്. നിലവിൽ പ്രോസിക്യൂട്ടർ സുരക്ഷയിൽ പോലും ആശങ്കയുണ്ടെന്ന് പറഞ്ഞുള്ള നീക്കോയുടെ വാർത്താ സമ്മേളനം കയർപ്പോടെ കേട്ടുകൊണ്ടിരിക്കുന്ന റസ്റ്റിയെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ് ബാർബറ. ഞാൻ ശ്രമിക്കാമെന്നും കൂടെയുണ്ടെന്നും എന്നാൽ നാളെ കരോളിൻ്റെ സ്മരണവേളയിലെത്താൻ കഴിയില്ലെന്നുമുള്ള ബാർബറയുടെ വാക്കുകളിൽ അടുത്ത ദിവസം rusty ചടങ്ങിലെത്തുമ്പോൾ ബാർബറയുടെ ആ വാക്കുകളിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. അവിടെ നിൽപ്പുള്ള Raymond എത്തിയിട്ടുള്ള റസ്റ്റിയെ കണ്ട് കേസന്വേഷണത്തിന്റെ വേഗത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് ഇനി വളരെ കുറച്ച് സമയമേ തനിക്ക് ആ പദവിയിൽ ശേഷിക്കുന്നുള്ളൂവെന്നും നീക്കോയെ കണ്ട് മുതലെടുപ്പിൻ്റെ അമർഷവുമൊക്കെ പ്രകടമാക്കി ചടങ്ങിലിരിക്കുമ്പോൾ rusty കരോളിൻ്റെ എക്സ് ഹസ്ബൻഡിനെ കാണുകയാണ്. എന്നാൽ തൊട്ടടുത്തിരിപ്പുള്ള കുട്ടി കരോളിൻ്റെ മകനാണെന്ന് Raymond പറയുമ്പോൾ അവൾക്കൊരു മകനുള്ളതായി അറിയുകയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരോളിൻ്റെ ഫോട്ടോ നോക്കി എന്തോ വല്ലായ്മ തോന്നി rusty അവിടെ നിന്നിറങ്ങുന്നു. ചടങ്ങിന് ശേഷമുള്ള ഇരുവരുടെയും ബാർ കോൺവെർസേഷനിൽ കരോളിൻ അന്ന് കൊല്ലപ്പെട്ട് കിടന്ന അതേ മോഡലിൽ മുമ്പൊരു കേസ് വന്നിട്ടുള്ളതായി rusty കണ്ടെത്തിയതായി പറയുന്നു. Bunny Davis case. ഇരുവരും ഒന്നിച്ചായിരുന്നു ആ കേസിലുണ്ടായിരുന്നത്. കരോളിൻ്റെ അതേപോലെ തന്നെ കൈകാലുകൾ കെട്ടിയ നിലയിലായിരുന്നു അവരുടെ ശരീരവും. റെയ്നോൾഡ്സ് എന്നയാളാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് തെളിയിച്ചതിനെ തുടർന്ന് അന്ന് അയാൾക്ക് പരോൾ പോലുമില്ലാത്ത കഠിന ശിക്ഷ വിധിച്ചിരുന്നു. രാത്രി ബണ്ണി ഡേവിസിൻ്റെ കേസ് ഫയൽസും ഫോട്ടോസുമെല്ലാം വീണ്ടും എടുത്ത് നോക്കുന്നത് വഴി ശരീരത്തിലെ ചില മുറിപ്പാടുകളിൽ പോലും സാമ്യമുള്ളതായി കണ്ട് അടുത്ത ദിവസം കരോളിൻ്റെ ബോഡി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ എക്സാമിനറുടെ അടുക്കലേക്ക് എത്തുന്നു. കുമ്മുകൈ എന്നാണ് മെഡിക്കൽ എക്സാമിനറുടെ പേര്. നിങ്ങളിവിടെ വരാൻ പാടില്ലെന്നൊക്കെ വളരെ റൂഡായി സംസാരിക്കുന്നെങ്കിലും അയാളിൽ നിന്നും കരോളിനിൽ ലൈംഗികാതിക്രമങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും ശരീരത്തിൽ കത്തിക്കൊണ്ട് കുത്തിയ പാടുകളൊന്നും ഇല്ലെന്നും മനസ്സിലാക്കി അവിടെ നിന്ന് ആലോചിക്കുകയാണ് അന്നത്തെ ബണ്ണി ഡേവിസ് കേസിൻ്റെ വാദത്തെക്കുറിച്ച്. 26-കാരിയായിരുന്ന ബണ്ണി ഡേവിസിനെ ഡ്രഗ് ഉപയോഗിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം 3 ദിവസത്തോളം കയറുപയോഗിച്ച് കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ തന്നെ വെച്ചിരുന്നു. ആ അവസ്ഥയിൽ പീഡിപ്പിച്ച ശേഷം നെഞ്ചിലേക്ക് കത്തികയറ്റി കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് ആ കേസിൽ പ്രസന്റായിരുന്ന ടോമിക്കും ഇതേക്കുറിച്ച് മൈൻഡിൽ വന്ന് കേസിൻ്റെ ഫൂട്ടേജ് കണ്ട് നീക്കോയോട് ആ സിമിലാരിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ rusty കൊളീഗ് റീഗോയുമൊത്ത് ജയിലിലെത്തിയിരിക്കുകയാണ് ബണ്ണി ഡേവിസിൻ്റെ കൊലയിലെ പ്രതി റെയ്നോൾഡ്സിനെ കാണാൻ. അയാൾ കരോളിനെ തീർക്കാൻ പുറത്താരേലും ഏർപ്പാടാക്കിയിട്ടുണ്ടോയെന്നാണ് റസ്റ്റിയുടെ സംശയം. ഇതിനിടയിൽ റീഗോ കണ്ടെത്തിയതായി പറയുന്ന മറ്റൊരു കാര്യം, കരോളിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത് ഒരു കൂർത്ത ദണ്ടുകൊണ്ടാവണമെന്നും അവളുടെ വീട്ടിലെ ചിമ്മിനിയിൽ തീയിളക്കാനുള്ള വടിയും മിസ്സിംഗ് ആണെന്നുമാണ്.
റെയ്നോൾഡ്സിനെ കാണുന്നെങ്കിലും തൻ്റെ ജീവിതം നശിപ്പിച്ചത് കരോളിനാണെന്നുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന് മേലെ ഒന്നും തന്നെ വെളിവാക്കുന്നില്ല. കരോളിൻ കുറെ കെട്ട ആൾക്കാരെ അടിയണ്ണിച്ചത് കൊണ്ട് അവരിൽ ആരുടെ റിവഞ്ച് ആകാമെന്ന് Raymond മീഡിയാസിനോട് പറയുമ്പോൾ Raymond വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെന്നും താൻ ജയിച്ചാൽ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന് നീക്കോയും. rusty ആകട്ടെ അന്വേഷണത്തിലാകെ തലപുകഞ്ഞ് കരോളിൻ്റെ എക്സ് ഹസ്ബൻഡിനെ കാണാനെത്തുകയാണ്. എന്നാൽ അയാളുമായി വലിയ ടച്ചില്ലായിരുന്നുവെന്നും തങ്ങൾ വേർപിരിഞ്ഞ ശേഷമുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിവില്ലെന്നും പറയുന്നു. എന്നാൽ റസ്റ്റിയെക്കുറിച്ച് വേർപിരിയലിന് മുന്നേ മിക്കവാറും പറയാറുണ്ടെന്ന് പറഞ്ഞ് മകൻ മൈക്കലിനെ പരിചയപ്പെടുത്തുന്നു. മൈക്കലും അമ്മയെ ആരോ കൊന്നതിൻ്റെ അരിശത്തിലാണ്. കരോളിനൊപ്പം പ്രവർത്തിച്ച തൻ്റെ ടീമിനെ rusty നല്ലൊരു എൻകറേജിംഗ് സ്പീച്ച് നൽകിയ ശേഷം ലഭിച്ച പാത്തോളജി റിപ്പോർട്ട്സിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ കേസ് ഇതുവരെ എവിടെയും എത്താത്തതിൽ ടോമി rusty അയോഗ്യനാക്കി സംസാരിക്കുന്നതിനെ തുടർന്ന് നീക്കോയ്ക്ക് കരോളിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് ലീക്ക് ചെയ്ത് അയാളെ ജയിപ്പിക്കാനുള്ള വഴി നോക്കി നടക്കുകയാണെന്ന് rusty ടോമിയെയും കുറ്റപ്പെടുത്തുന്നു. ശേഷം നടന്നിറങ്ങുന്ന റസ്റ്റിയെ പൊതിയുന്ന പ്രസ്സിനോട് ആ അരിശത്തിൽ നിൽക്കുന്ന rusty കേസിനെക്കുറിച്ചൊന്നും വ്യക്തമാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് Raymond ശരിയായ രീതിയിലാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകളും മറ്റും ചെയ്യുന്നതെന്നും എന്നാൽ ഇലക്ഷൻ ജയിക്കാനുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ആരോപണം നടത്തുന്ന നീക്കോ ഒരു കൊല്ലത്തോളമായി ഒരു കേസിൽ പോലും ഇടപെട്ടിട്ടില്ലെന്നും നിലവിൽ ഈ കേസിന്റെ ഒഴുക്ക് തടയാനാണ് ശ്രമിക്കുന്നതെന്നും ചൂടൻ വാക്കുകൾ നൽകി പോകുന്നു. ഇത് കാണുന്ന റെയ്മണ്ടിന് സന്തോഷം. നീക്കോയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ബാർബറ ഇതെല്ലാം കണ്ട് ഇതിനെക്കുറിച്ച് വേവലാതിപ്പെടുമ്പോൾ Raymond നീക്കോ ഇലക്ഷനെക്കുറിച്ചും തൻ്റെ സ്ഥാനത്തേക്ക് ടോമി വരാനുള്ള സാധ്യതയെക്കുറിച്ചുമൊക്കെ rusty പങ്കുവയ്ക്കുന്നു. ഒരുപക്ഷെ ടോമി കേസിലേക്ക് എത്തിപ്പെട്ടാൽ നിങ്ങൾ ഇരുവരുടെയും അഫെയർ അറിഞ്ഞാൽ എന്തായിരിക്കുമെന്നുള്ള ബാർബറയുടെ ചോദ്യത്തിൽ നിന്നും നമുക്ക് ക്ലിയർ ആവുകയാണ് റസ്റ്റിയും കരോളിനും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച്. അവരിരുവരും തമ്മിൽ ഒരു അഫെയർ ഉള്ളതായി ബാർബറയ്ക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടായിരുന്നു അപ്പോൾ അന്ന് മെമ്മോറിയലിന് വരാൻ കഴിയില്ലെന്നും തന്നിൽ തൃപ്തനല്ലെന്നും മനസ്സിലാക്കി ഞാൻ ശ്രമിക്കാമെന്നുമൊക്കെ പറഞ്ഞത്. എന്നാൽ ആ ബന്ധം അവസാനിച്ചിട്ട് ഒരു വർഷത്തിന് മേലെയായെന്നും ഇത് റെയ്മണ്ടിൻ്റെ വിജയത്തിനു വേണ്ടിയാണ് കേസിൽ ഓവറായി ഇൻവോൾവ് ആയിരിക്കുന്നതെന്നുമൊക്കെ പറയുന്നെങ്കിലും റസ്റ്റിക്ക് ഈ കേസ് മാനസികമായൊരു പ്രശ്നമാവുകയുള്ളൂ എന്ന് ബാർബറ വ്യാകുലത പ്രകടിപ്പിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ആകെ ഡിസ്റ്റർബ്ഡായി പൂളിൽ നീന്തുന്ന റസ്റ്റിയാണ്, കരോളിനുമായുള്ള അടുത്ത ബന്ധങ്ങൾ ആലോചിച്ചുകൊണ്ട്. ഈയൊരു സിറ്റുവേഷനിൽ നിന്നും കുറച്ച് ആശ്വാസത്തിനായി rusty ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുക്കലേക്ക് എത്തി മനസ്സ് തുറക്കുന്നു. ബാർബറയുമൊത്തുള്ള ജീവിതത്തിലുണ്ടായിരുന്ന വിഷമങ്ങളിൽ നിന്നും ഒരു ഉണർവായിരുന്നു കരോളിനുമൊത്തുണ്ടായിരുന്ന നിമിഷങ്ങൾ. എന്നാൽ കരോളിൻ താനെന്ന വ്യക്തിയിലുപരി തൻ്റെ പവറിലായിരുന്നു ആകൃഷ്ടയായിരുന്നത്. അങ്ങനെ വളരെ ഇൻറ്റിമേറ്റായി അടുത്തു. കിടപ്പറയിൽ വരെ എത്തിയ ബന്ധത്തിൽ എന്നാൽ ബാർബറയെ കൂടി കൂട്ടണമെന്ന ചിന്തയായിരുന്നു കരോളിന്. അങ്ങനെ പ്രതീക്ഷകൾ തെറ്റി നീക്കോ ഇലക്ഷനിൽ വിജയിച്ചിരിക്കുന്നു, പുതിയ ഡിസ്ട്രിക്ട് അറ്റോർണിയായി. കുടുംബത്തോടൊപ്പം വീട്ടിലിരുന്ന് ടിവിയിൽ അയാളുടെ വിജയ സ്പീച്ച് കാണുന്ന rusty ഇനി തൻ്റെ സ്ഥാനത്തേക്ക് ടോമി എത്തുമെന്നും വേറെ ജോലി നോക്കണമെന്നുമൊക്കെ പറയുമ്പോൾ യഥാർത്ഥ പ്രശ്നം ഇനിയാണ് വരാൻ പോകുന്നത്. രാത്രി വൈകി തന്നോടൊപ്പം നിൽക്കുന്നതിൽ നന്ദിയുണ്ടെന്ന് അറിയിക്കുന്ന റസ്റ്റിയോട് ഇത് കുടുംബത്തിന് വേണ്ടിയാണെന്നും കരോളിന് മേലുള്ള ഫീലിംഗ്സ് നിർത്തണമെന്നും ബാർബറ വാണിംഗ് കൊടുക്കുന്നു.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ വർക്കിലെത്തുന്ന rusty റീഗോയ്ക്ക് വണക്കം പറഞ്ഞ ശേഷം റെയ്മണ്ടുമൊത്ത് നീക്കോയും ടോമിയുമായും ഒരു മീറ്റിംഗ് കൂടുന്നത് വഴി ഒടുവിൽ ആ തീരുമാനം പാസ്സാക്കുകയാണ്. റസ്റ്റിയുടെ കേസ് ഇനി അങ്ങോട്ട് ടോമി ഏറ്റെടുക്കുകയാണെന്ന് നീക്കോ. ടോമി ഉടൻ തന്നെ കേസിനെക്കുറിച്ച് സംസാരിക്കുന്നത് വഴി കരോളിൻ്റെ ബെഡ്റൂമിൽ നിന്നും റസ്റ്റിയുടെ ഫിംഗർ പ്രിന്റ് ലഭിച്ചതായി വെളിപ്പെടുത്തുന്നു. നിങ്ങളിരുവരും ഏതെങ്കിലും തരത്തിൽ റൊമാൻറ്റിക്കലി ഇൻവോൾവ് ആയിരുന്നോ എന്നുള്ള ടോമിയുടെ ചോദ്യത്തിന് സ്റ്റക്കായിരിക്കുന്ന rusty തങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിന് ഈ കേസിൽ പ്രസക്തിയില്ലെന്ന് പറയുന്നതും റെയ്മണ്ടും ഞെട്ടുകയാണ്. അടുത്തിടപഴകിയിരുന്ന രണ്ടുപേർ തമ്മിലുണ്ടായിരുന്ന രഹസ്യബന്ധം അറിഞ്ഞ് Raymond ഷോക്കായി നിൽക്കുമ്പോൾ ടോമിയുടെ വക അടുത്ത ബോംബ്. കരോളിൻ മരിച്ച സമയം അവർ പ്രഗ്നൻ്റ് ആയിരുന്നു, അത് നിങ്ങൾക്കറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞ് rusty നോക്കി വീണ്ടും ടോമി. ആ കുട്ടിയുടെ അച്ഛനാരെന്നറിയോ?